കേന്ദ്രമന്ത്രി അമിത് ഷായുടെ വ്യാജ വീഡിയോ നിർമ്മിച്ച കേസിൽ കോൺഗ്രസ് നേതാവ് അരുൺ റെഡ്ഡി അറസ്റ്റിൽ. ഡൽഹി പോലീസാണ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. സ്പിരിറ്റ് ഓഫ് കോൺഗ്രസ് എന്ന ഗ്രൂപ്പിന്റെ അഡ്മിനാണ് അരുൺ റെഡ്ഡി.
ബി ജെ പിക്ക് തുടർഭരണം ലഭിച്ചാൽ O B C, S C S T വിഭാഗങ്ങൾക്കുള്ള സംവരണം നിർത്തലാക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറയുന്ന രീതിയിൽ വ്യാജ വീഡിയോ നിർമ്മിക്കുകയായിരുന്നു. സംഭവത്തിൽ ബി ജെ പി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അറസ്റ്റ്. വ്യാജ വീഡിയോ നിർമ്മാണത്തിന്റെ പ്രധാന സൂത്രധാരനാണ് പിടിയിലായ അരുൺ റെഡ്ഡി. ഇയാളെ ഇന്നലെ രാത്രിയിലാണ് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്തത്. ഇന്ന് കോടതിയിൽ ഹാജരാക്കിയ അരുൺ റെഡ്ഡിയെ മൂന്ന് ദിവസത്തെ പോലീസ് കസ്റ്റഡിയിൽ വിട്ടു. അരുൺ റെഡ്ഡി തന്റെ ഫോണിൽ വ്യാജമായി നിർമ്മിച്ച വീഡിയോകളെല്ലാം ഡിലീറ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. കോൺഗ്രസിന്റെ എക്സ് ഗ്രൂപ്പായ സ്പിരിറ്റ് ഓഫ് കോൺഗ്രസിന്റെ അഡ്മിനാണ് അരുൺ റെഡ്ഡി. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ ഘടകം നാഷണൽ കോർഡിനേറ്ററായും ഇയാൾ പ്രവർത്തിച്ചിട്ടുണ്ട്. നേരത്തെ തെലങ്കാന പോലീസ് അഞ്ച് കോൺഗ്രസ് പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിരുന്നു. തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡിക്കും ഡൽഹി പോലീസ് നോട്ടീസ് അയച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നാലാഴ്ചത്തെ സമയം ചോദിച്ചിരിക്കുകയാണ് രേവന്ത് റെഡ്ഡി. janam, ഡൽഹി.